നമസ്കാരം, ഞാൻ Muhammad Jasim, motivational speaker and trainer. ഞാൻ ഇന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. നമ്മളെല്ലാം പല ആൾക്കാർക്കും ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്. എന്നാൽ നമുക്ക് വലിയൊരു പ്രശ്നമുണ്ട്. ഈ കൊടുത്ത ഉപകാരങ്ങൾ, ചെയ്ത ഉപകാരങ്ങളെല്ലാം നമ്മൾ മനസ്സിൽ അതുപോലെ ഓർത്ത് വെക്കുന്ന ഒരു പ്രശ്നമുണ്ട്. എന്നാൽ അതേപോലെ നമുക്കൊരു ബലഹീനതയുണ്ട്. എന്നറിയാമോ? നമ്മൾ എന്തൊക്കെ ഉപകാരങ്ങൾ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ടോ അതെല്ലാം നമ്മൾ മറന്നുപോവുകയും ചെയ്യും. ഇതെല്ലാവരുടെയും ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾ ഈ പറയുന്നൊരു കാര്യം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ശീലിച്ച് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ തയ്യാറാവണം. അതെന്താണെന്നല്ലേ, നമ്മൾ ആർക്കൊക്കെ ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ടോ ആ ചെയ്ത മുഴുവൻ ഉപകാരങ്ങളെയും നമ്മൾ മറക്കാൻ തയ്യാറാവണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ചെയ്ത ഉപകാരങ്ങൾ, ഇങ്ങനെ ഒരു ഉപകാരം നമ്മൾ ചെയ്തിട്ടുണ്ട് എന്ന് പോലും മനസ്സിലാവാത്ത രൂപത്തിൽ ആർക്കാണോ ഉപകാരം ചെയ്തത് അവരിൽ നിന്ന് നമ്മൾക്ക് വിഷമകരമായ പല പ്രശ്നങ്ങളും അവരിൽ നിന്നുണ്ടാവാൻ ചാൻസ് ഉണ്ട്. മനുഷ്യനാണ്, സ്വാഭാവികമായിട്ടുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞു, കൊടുത്ത ഉപകാരം നമ്മൾ മറന്നു പോവും. നമ്മൾ അവർക്ക് കൊടുത്ത ഉപകാരം നമ്മൾ ഓർത്ത് വെക്കും, എന്നാൽ നമ്മൾ കിട്ടിയ ഉപകാരം നമ്മൾ മറന്നു പോകും. അതുപോലെ തന്നെ നമ്മൾ ഒരാൾക്കൊരു ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരത് മറന്നിട്ടുണ്ട്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും അവരുടെ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യും, പല രീതിയിലുള്ള റിയാക്ഷൻസ്, പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒക്കെ വന്നേക്കാം. അപ്പോൾ നമ്മൾ എന്താ ചിന്തിക്കുക, ഞാൻ അന്ന് ഇങ്ങനൊരു കാര്യം അവർക്ക് ചെയ്തതല്ലേ, പിന്നെ അവരെന്താ എന്നോട് അങ്ങനെ സംസാരിച്ചത്, അവരെന്താ എന്നോട് ഇങ്ങനെ പറഞ്ഞത് എന്ന് നമ്മൾ ആലോചിച്ച് ചിന്തിച്ചിരുന്നിട്ട് നമ്മളാകെ സങ്കടപ്പെട്ടിരിക്കും. നമ്മൾ മെൻ്റലി ഭയങ്കര ഡൗൺ ആവും, നമ്മുടെ പ്രൊഡക്ടിവിറ്റി കുറയും, നമ്മുടെ ദിവസങ്ങൾ അങ്ങനെ നഷ്ടപ്പെട്ടു പോകും, ഇങ്ങനത്തെ ഒരുപാട് സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആർക്കൊക്കെ എവിടെയൊക്കെ ഉപകാരങ്ങൾ ചെയ്താലും ആ ചെയ്ത ഉപകാരത്തെ നമ്മൾ മറക്കുന്നവരായിട്ട് മാറണം എന്നുള്ളതാണ്. മറന്നു കഴിഞ്ഞാൽ എന്താണ് പ്രത്യേകത? പിന്നെ ആരും നമ്മളോട് എന്ത് ചെയ്താലും ആ മറന്ന കാര്യമാണ് നമ്മളിൽ ആ സാധനമില്ല. ഇത് പറഞ്ഞാൽ അങ്ങ് തീരുന്ന കാര്യമല്ല, അത് നമ്മൾ പ്രാക്ടിക്കലി നമ്മളെ ലൈഫിൽ ഉണ്ടാക്കിയെടുക്കണം. എന്ന് വെച്ചാൽ ഒരാൾക്കൊരു ഉപകാരം ചെയ്തു, ഉപകാരം ചെയ്ത വ്യക്തിയിൽ നിന്ന് നമുക്ക് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമുക്ക് വിഷമമുണ്ടാകുന്ന കാര്യമുണ്ടായി. അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മുടെ മനസ്സറിയാതെ പോലും ചിന്തിച്ചു പോകരുത്, ഞാൻ അന്ന് അവർക്ക് ഇങ്ങനെ ഒരു ഉപകാരം ചെയ്തിട്ട് അവരെന്തുകൊണ്ട് ചെയ്തു എന്ന് നമ്മുടെ മനസ്സ് ചിന്തിക്കാത്ത രൂപത്തിൽ നമ്മൾ നമ്മുടെ പാകപ്പെടുത്തിയെടുക്കുക. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്നുള്ളതാണ്. അതുപോലെയുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾക്ക് പല ആൾക്കാരും നമ്മൾക്ക് ഉപകാരങ്ങൾ ചെയ്തു തന്നിട്ടുണ്ടാവും. ഈ ചെയ്ത ഉപകാരങ്ങൾ എന്ത് ചെയ്യും, നമ്മൾ മറന്നു പോകുന്ന സാഹചര്യം എന്ത് ചെയ്യും, ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പം നമ്മൾക്ക് തന്ന ഉപകാരം നമ്മൾ സ്വാഭാവികമായിട്ട് മറക്കും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും മറ്റുള്ളവരോട് നമ്മൾ പെരുമാറുന്ന സമയത്ത്, മറ്റുള്ളവരോട് നമ്മൾ ഇടപഴകുന്ന രീതിയിൽ ഒരാൾക്ക് വിഷമം ഉണ്ടാവുന്ന രൂപത്തിലുള്ള പ്രവണത ഒരു കാരണവശാലും നമ്മളിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് ഞാനിങ്ങനെ പറയാനുള്ള കാരണം, ഇന്ന് ഒരുപാട് ആൾക്കാരിലുണ്ടാകുന്ന അല്ലെങ്കിൽ ഈ ബന്ധങ്ങൾ മുറിയാനും നഷ്ടപ്പെടാനുണ്ടാവുന്ന ഏറ്റവും വലിയ കാരണങ്ങളെന്ന് പറയുന്നത് ഈ കൊടുത്ത ഉപകാരങ്ങൾ ഓർത്തു വെക്കുകയും അതുപോലെ തന്നെ അവരിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ അന്ന് അങ്ങനെ ചെയ്തിട്ടും അവരിങ്ങനെ ചെയ്തു എന്ന ചിന്താഗതിയും എന്നിട്ട് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചു കൂട്ടുന്ന പല കാര്യങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ ഓരോ മനുഷ്യനും ഇവിടെ ഈ ഭൂമിയിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെപ്പോലെ തന്നെയാണ് എല്ലാവരും. അപ്പോൾ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെക്കാൾ നന്മ നിറഞ്ഞവരാണ് മറ്റുള്ളവരെന്നും നമ്മളെപ്പോലെ മറ്റുള്ളവർ മനുഷ്യരാണ് എന്നുള്ളതും മറവിയും കാര്യങ്ങളും മറ്റുള്ളവർക്കുണ്ട് എന്നുള്ളതും അതുപോലെ സാഹചര്യം വരുന്ന സമയത്താണ് പലരുടെ രൂപ പലരിൽ നിന്നും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളതും എന്ന ഈ കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കി നമ്മളെ മോൾഡ് ചെയ്തെടുത്ത് നമ്മൾ റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പരിധി വരെ നമുക്ക് പ്രശ്നങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, മറികടക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് മുതൽ ചെയ്ത മുഴുവൻ ഉപകാരങ്ങളും മറക്കാനും ആരെങ്കിലും ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് വിഷമകരമായ എന്തെങ്കിലും പ്രവൃത്തി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്തു കൊടുത്ത ഉപകാരത്തെ കണക്ട് ചെയ്ത് നിങ്ങൾ പറയുന്ന സാഹചര്യം ഉണ്ടാവരുത്. അങ്ങനെ ഉണ്ടായാൽ ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് പ്രശ്നമുണ്ടാവുകയും അകൽച്ച വരികയും അത് പിന്നീട് അവർ നിങ്ങളും അവരും തമ്മിലുള്ള റിലേഷനെ വരെ ബാധിക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറും. അപ്പം എപ്പോഴും മനസ്സിലാക്കുക, നമ്മളൊക്കെ മനുഷ്യന്മാരാണ്, ഒരുപാട് ബലഹീനതകളുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് മനുഷ്യനെ ബലഹീനനായിട്ട് തന്നെ കാണുകയും എപ്പോഴും വിട്ടുവീഴ്ച ചെയ്യുന്നവരായിട്ട് മാറുകയും എപ്പോഴും കരുണയുള്ളവരായിട്ട് മാറാനും തയ്യാറാവുക എന്നുള്ളതാണ്. ഇനി ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന് പറയുന്നത് ഒരിക്കലും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല, നമ്മുടെ മനസ്സ് നല്ല രീതിയിൽ നിൽക്കാനും നമ്മൾക്ക് പീസ്ഫുള്ളായിട്ട് ജീവിക്കാനും നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂടാനും നമ്മൾ വളരാനും വേണ്ടിയിട്ടാണ്. ബിസിനസ്സിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട്, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നിങ്ങളുടെ മുന്നിൽ വലിയ വലിയ അച്ചീവ്മെൻറ്റ് കാണുന്ന ആൾക്കാരെ കണ്ടിട്ട് നിങ്ങൾക്ക് അവരോട് അസൂയ തോന്നിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങളുടെ ലൈഫ് നിങ്ങൾ രക്ഷപ്പെടില്ല. കാരണം നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി നഷ്ടപ്പെടുന്നു, നിങ്ങളുടെ ചി മനസ്സിൽ നിങ്ങൾക്ക് നെഗറ്റിവിറ്റി കയറുന്നു. നിങ്ങൾക്ക് നെഗറ്റിവിറ്റി കയറുമ്പോൾ നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റിയും കാര്യങ്ങളും പല കാര്യങ്ങളും നിങ്ങൾക്ക് ശരിയായ രീതിയിൽ വർക്കൗട്ട് ആവില്ല എന്നുള്ളതാണ്. എന്നാൽ നിങ്ങളെ അറിയുന്ന, നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലുള്ള, നിങ്ങളുടെ കുടുംബത്തിലുള്ള, നിങ്ങളുടെ പരിചയത്തിലുള്ള പല ആൾക്കാരും വലിയ വലിയ സക്സസ് ചെയ്യുന്ന കാണുമ്പം നിങ്ങൾ അതിനെ കണ്ട് നിങ്ങൾ സന്തോഷിക്കുകയും നിങ്ങൾ അവരെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും അവരെക്കാളും വലിയ ഉയർച്ചയിലേക്ക് നിങ്ങൾ എത്താനും നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി കൂടാനും നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ ഉണ്ടാവാനും നിങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളതാണ്. ഇത് എന്തിനു വേണ്ടിയിട്ട് പറയുന്ന, നമ്മുടെ വിജയത്തിന് വേണ്ടി പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വിജയത്തിന് വേണ്ടി ഈ ഒരു കാര്യം ശീലിച്ച് നമ്മുടെ സ്വഭാവത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, ഉണ്ടാക്കിയെടുക്കാൻ തയ്യാറാവുക. അപ്പോൾ എല്ലാവരും എല്ലാ സമയത്തും പോസിറ്റീവായിട്ടിരിക്കാൻ തയ്യാറാവുക. Thank you so much.